മെറീന, അതാ ഇതാണ് മെറീനയുടെ കച്ചവട ഏരിയ.
അടിപൊളി.
പ്രോപ്പർട്ടീസ് ഒക്കെ എത്തിയിട്ടുണ്ട്. സാരി സാരി കച്ചവടക്കാരിയാണേ.
അതെ,
കൂടുന്നോ?
ഓണത്തിന് സാരി കച്ചവടക്കാരി,
കമ്പോളം, ഓണക്കമ്പോളാണേ.
കൂടുന്നോ?
ഓണക്കമ്പോളാണ്.
ഇല്ല കൂടുന്നില്ല, ഞങ്ങൾ മേടിച്ചോളാം.
അപ്പൊ ഇത് കോഴിക്കോട് മിഠായി തെരുവിലൊരു മാർക്കറ്റാണെന്ന് കരുതി അസലായിട്ട് അങ്ങ് പെർഫോം ചെയ്യും.
ഞങ്ങൾ മേടിച്ചു.
അപ്പൊ ആള് പോരെ, കുറച്ചുകൂടെ ആളെ കൂടെ കൊണ്ടുപോവാ.
ആ, പക്ഷെ ഇപ്പൊ അതില്ലല്ലോ.
അതെ, ആ അതെ അതെ അതെ,
സാമൂഹ്യ അകലം പാലിച്ച് വേണം നമ്മൾ ഷോപ്പ് ചെയ്യാൻ. അപ്പൊ നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് വരുന്നു, മെറീന കച്ചവടം നടത്തുന്നു.
ഓക്കെ.
ഓക്കെ, റെഡി.
എല്ലാം റെഡിയല്ലേ? ശരി, ഓക്കെ.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ഏതെടുത്താലും അഞ്ഞൂറ്. ചേച്ചി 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 ചേച്ചി, ദാ ഒന്ന് നോക്കിയിട്ട് പോ ചേച്ചി.
വേണ്ടട്ടോ, അതൊക്കെ തല്ലിപ്പൊളി സാധനം വേണ്ട, പിന്നെ ചെയ്യാം.
ദാ ദാ, അല്ല ഇല്ല ഇല്ല ഏട്ടാ, ചേട്ടാ ചേച്ചിക്ക് ആഗ്രഹം ഉണ്ട് ഏട്ടാ. ചേച്ചി വന്നേ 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 വന്നേ, വാ വാ വാ.
നമുക്ക് ആ മാളിലെല്ലാം മേടിക്കാം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ദാ ഇത് ഇതൊന്ന് ഒന്ന് വെച്ച് നോക്ക് നോക്ക് നോക്ക്,
നോക്കല്ലേ, നോ
അതെന്താ എന്ത് നോക്ക്,
ചേച്ചിക്ക് പറ്റിയ കളറാണ്. രണ്ടെണ്ണം എടുത്താൽ അഞ്ഞൂറ് രൂപ.
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ.
ആ രണ്ടെണ്ണം അഞ്ഞൂറ്. രണ്ട് ചേച്ചിക്ക് ഇഷ്ടമുള്ള സെലക്ട്.
ഈ തുണിയുടെ ക്വാളിറ്റി ഉണ്ട്. രണ്ടെണ്ണം അഞ്ഞൂറ്, നൂറ് രൂപക്കാണെങ്കിൽ അഞ്ചെണ്ണം കിട്ടും ഇതുപോലത്തെ.
എന്താ ചേട്ടാ നോക്കിയത്? നോക്ക്, ഈ കല്ല് കണ്ടോ, ഇതിന് തിളക്കം കണ്ടോ ചേട്ടൻ കണ്ടോ?
അത്ര വലിയ തിളക്കമൊന്നുമില്ല, പക്ഷെ രണ്ടെണ്ണം അഞ്ഞൂറ് ലാഭമല്ലേ ചേട്ടാ?
ദാ ഈ ഒരു ഈ ഒരു കളറും കൊണ്ട് നോക്കിയതാ.
ഈ അഞ്ഞൂറ് രൂപ നല്ല മാള്, നല്ല ക്വാളിറ്റി സാധനം കിട്ടും.
ചേച്ചിയുടെ മോളിൽ നിന്ന് മേടിക്കില്ലേ ചേട്ടാ, താഴെ നിന്ന് മേടിക്കേട്ടാ.
കണ്ട ഇമാതിരി വർത്തമാനം പറയുന്ന ആൾക്കാരുടെ അടുത്ത്
എന്ത് ചേട്ടാ?
ആ മോളൽ
ആ ചേട്ടാ രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ ചേട്ടാ. പ്ലീസ് ചേട്ടാ, ഇത്ര രാവിലെ തുടങ്ങിയായിരിക്കുന്നു.
അല്ല, ഇത് ഇത് ഇതൊക്കെ എന്താ, ഇതൊക്കെ ഇതെന്താ, എന്തൊക്കെ സാധനങ്ങളാണ്?
ഇതാ രണ്ടെണ്ണം ഈ ചേച്ചിക്ക് ഇഷ്ടമുള്ളതാ. ഈ കളർ ചേച്ചിക്ക് മാച്ചാണ് അല്ല?
ആ, ഈ കളർ എനിക്കില്ല, നോക്കി.
കണ്ടോ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ. ഒരു രണ്ടെണ്ണം ചേട്ടാ ചേട്ടാ ചേട്ടാ
എന്നോട് ചോദിക്കണ്ട, നിങ്ങളെ നിങ്ങളെ പാടായി.
അപ്പൊ പൈസ ആര് തരും?
എനിക്കിഷ്ടമായിട്ടില്ല.
ചേച്ചി ചേട്ടാ
പൈസ നീ കൊടുക്കണം.
നിന്റെ പൈസ ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ മോള് നിനക്ക് നല്ല സാരി എടുത്തു തരാം.
ചേ
വേണ്ട, ഞാൻ മോളിൽ നിന്ന് എടുത്തു.
ഇതൊക്കെ ലോക.
അല്ല ഞാൻ രാവിലെ തുടങ്ങുന്നു ചേട്ടാ.
ഇത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച മറ്റേ വളവിൻ്റെ അടുത്ത് നിന്ന് ഇതുപോലെ കച്ചവടം നടത്തിയിട്ട് പോലീസ് കൊണ്ടുപോയ കേസാണിത്.
നോക്കിയേ ചേട്ടാ ചേട്ടാ ഇല്ല ചേട്ടാ നോക്കിയാ പൂവൊക്കെ വാടി ചേട്ടാ, രാവിലെ മുതൽ ഇരിക്കുന്നു.
ആ പിന്നെ പൂവ്, ഈ പൂവ് നീ അവിടുന്ന്
വീട്ടിൽ പോകാൻ പറ്റത്തില്ല ചേട്ടാ, പിള്ളേർ ട്യൂഷനുള്ള ഫീസ് പോലും അടിച്ചില്ല.
ഇതേ എനിക്ക് എനിക്ക് പോയിട്ട് വല്ല പണികളാണ് ഇത്, വെറുതെ എൻ്റെ ഭാര്യ എന്നെ
രണ്ട് സാർ ചേച്ചി എന്ത് ചേച്ചി ഒന്ന് പറ ചേച്ചി
അല്ലേ?
ശല്യം ചെയ്യരുത്, പറഞ്ഞേക്കാം.
പ്ലീസ്.
അതെ, അല്ല ഇതിന്റെ ഇത് അല്ല, ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് മേടിക്കും?
രണ്ടെണ്ണം രണ്ടെണ്ണം
ഇത് ക്വാളിറ്റി ഉണ്ടോന്ന് എങ്ങനെ ഞങ്ങള്?
ചേച്ചി ഞാൻ കഴിഞ്ഞ ആഴ്ച ഉടുത്തല്ല, ഞാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച നോക്കിയതാണ്.
ഈ പൂ വെക്കുന്ന ഈ ഈ ഇത് കണ്ട ഇത് ലോകോടായി ഇത് ഇവരിട്ട ഡ്രസ്സ് തന്നെ കണ്ടറിഞ്ഞൂടെ?
ഹലോ, അല്ല ഞാൻ ഇട്ടതല്ല, ഞാൻ പറഞ്ഞു
ആ
അപ്പുറത്തെ പോയിട്ട് മോഷണം ചെയ്തിട്ട് ഇവിടെ കൊണ്ട് വിൽക്കുകയാണെന്ന്.
അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ഞാൻ ഇട്ടത് ഞാൻ ഇട്ട ഡ്രസ്സല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിന് മേടിച്ചു കൊടുത്ത ഡ്രസ്സെന്നാ ഞാൻ പറഞ്ഞത്.
ശരിയാ,
ആ ചേട്ടാ പ്ലീസ് ചേട്ടാ, ഒരു രണ്ട് സാരി മേടിക്കേട്ടാ. എന്ത് ചേട്ടാ, ചേട്ടാ കണ്ട ഭയങ്കര ഭംഗിയല്ലേ ചേട്ടാ, എന്ത് ചേട്ടാ
ഈ സാരി മാത്രമുള്ളോ, വേറെ ഒന്നുമില്ലേ?
എന്നാ പിന്നെ ഒരു സാരിയൊക്കെ എടുക്കാം.
ചേട്ടാ എന്ത് ചേട്ടാ, രണ്ട് സാരി.
പക്ഷെ എല്ലാം ഒരുമാതിരി സാരി ആയിട്ടുണ്ടല്ലേ?
അല്ല കുഴപ്പമൊന്നുമില്ല, അവളിപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് എടുക്കാം നമുക്ക്.
അല്ല ചേച്ചിക്ക് പറ്റിയ കളറാണ്. ചേച്ചി ഇവിടെ ഉള്ള ആരെടുത്ത് വേണമെങ്കിൽ ചോദിച്ചു, ചേച്ചിക്ക് പറ്റിയ കളറാണ്.
ആണോ?
ആ അല്ലേ, ഒരു രണ്ട് സാരി ചേട്ടാ, രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഏതാണ് എനിക്ക് പറ്റിയത് പറ.
എന്ത്
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്,
ആ അതാ രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടാ.
ആ
അപ്പം ഒരു നാലെണ്ണം എടുക്കണേ,
രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപ, അതിനപ്പുറമൊന്നും പറയണ്ട.
ആ രണ്ടെണ്ണം
രണ്ടെണ്ണം
നാലെണ്ണം എടുക്കണേ.
ഇരുന്നൂറ്റമ്പത്.
രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഇപ്പോൾ എടുക്കും ഞങ്ങൾ.
ഇല്ല ഇരുന്നൂറ്റമ്പത് ചേട്ടാ, അത് ഭയങ്കര കുറവാ ചേട്ടാ. പിള്ളേരെ ട്യൂഷൻ ഫീസ് അടച്ചിട്ടില്ല ചേട്ടാ സ്കൂളിൽ. എന്റെ
കരഞ്ഞു
പിള്ളേർ ട്യൂഷൻ ഫീസ് ഇരുന്ന് അഞ്ഞൂറ്
ഭർത്താവാണെങ്കിൽ
കരഞ്ഞോ കരഞ്ഞോ,
രൂപയാണോ?
ചേട്ടാ എന്താ ചേട്ടാ പ്ലീസ്.
പാവല്ലേ പിള്ളേർക്ക് ട്യൂഷൻ.
ഒന്ന് മേടിക്കും, ഒരു സാരി മേടിക്കും,
ആ, ഒരു സാരി മേടിക്കും.
ഒരു സാരി ഇല്ല, രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ.
ഒന്ന് മതി, ഒരെണ്ണം മതി, ഒരെണ്ണം ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
വേണ്ട, ഞാൻ ഞാൻ എൻ്റെ ചേട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഒരു
ഒരു
ദേ ദേ സമയമായി
സാരി ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കാം. ഏ
ആ ആ ശരി,
സമയമായി, നമുക്ക് പോകാൻ സമയമായി.
മോള് നന്നായിട്ട് കുട്ടികളെയൊക്കെ വളർത്തണം, ബാക്കി ഇയാളെ ഞാൻ നോക്കിക്കോളാം.
ആ ഓക്കെ ശരി.
ഏ
ചേട്ടാ അഞ്ഞൂറ് രൂപ എടുത്തേ, അങ്ങോട്ട് എടുക്കാം അങ്ങോട്ട്.
കൊടു,
ആ ദാ ഞാൻ ഈ സാരി എടുത്തോളാം കേട്ടോ, എനിക്ക് ഈ കളർ ഇഷ്ടമായി.
ഒരു ആ ശരി. ആ ശരി, പൊതിഞ്ഞ് തരണോ ചേച്ചി?
വേണ്ട വേണ്ട വേണ്ട,
വേണ്ടല്ലോ.
പൊതിയണ്ട, നിന്നെ പൊതിയുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് പോട്ടെ.
ആ ശരി ശരി, പോക്കോ.
നിങ്ങളൊന്ന് പോയിക്കേ. എല്ലാരെ കണ്ടാലും ഉടനെ പേടിപ്പിക്കും. ഞാൻ പോയിട്ട് വരാം, നാളെ വരാം.
ആ ആ നാളെയും വരണേ ചേച്ചി. ഞാൻ വേറെ കളക്ഷൻസ് കൊണ്ടാക്കി.
മക്കളോടൊക്കെ അന്വേഷണം പറയണേ.
ആ ശരി ശരി.
നീ ഒന്ന്
ചേച്ചിക്ക് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു.
ശരി, ഒന്ന് പോലെ ഇത്രയും പോരെ.
മണ്ടന്മാര്, അത്രേ ഉള്ളൂ കാര്യം.
ആ ഇനി അവൾ മറ്റു ഡയലോഗ്.
ഇരുന്നൂറ് രൂപയുടെ സാരി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റു.